Hi hello friends, welcome to my channel. ഇന്ന് ഞാൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ ഒട്ടും ഫ്ലോപ്പ് ആവാതെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ഫ്ലഫി ആയിട്ടുള്ള നെയ്യപ്പം റെഡിയാക്കി എടുക്കുക എങ്ങനെയെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റെസിപ്പീസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കണ്ടിട്ട് പോകുമ്പോൾ മറക്കാതെ ആ ലൈക്ക് ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെയ്യപ്പാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. പച്ചരി ഞാനൊരു നാല് മണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട്. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പാണ് എടുത്തിട്ടുള്ളത്. ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ട് വെള്ളത്തിൽ കുതിർത്തെടുക്കുക. എന്നിട്ട് പിന്നെ ആ വെള്ളം വാർത്തി കളഞ്ഞാൽ മതി. ഇപ്പോൾ ഇതാ വെള്ളമൊന്നുമില്ലാതെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് ചേരുവ കൂടി ചേർത്ത് കൊടുക്കണം. അതും കൂടെ ചേർത്താലാണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെയ്യപ്പായിട്ട് കിട്ടുക. ഒരു നാല് ടേബിൾ സ്പൂണ് ചോറ് ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് അരിക്ക് രണ്ട് ടേബിൾ സ്പൂണ് ചോറ് വെച്ചിട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അടുത്തത് ഒരു ആറ് ടേബിൾ സ്പൂണോളം തേങ്ങ ചേർത്ത് കൊടുക്കാം. ചിരകിയ തേങ്ങയാണ് എടുക്കണത്. അപ്പം നിങ്ങൾ ചിരകിയതല്ല ഇങ്ങനെ കഷ്ണാക്കിയിട്ട് ഇടുകയാണെങ്കിൽ ഒരു അര കപ്പോ അല്ലെങ്കിൽ മുക്കാൽ കപ്പ് വരെയോ ഇട്ട് കൊടുത്തോളൂ. സ്പൂൺ അളവ് നോക്കുമായിരിക്കും എപ്പോഴും നല്ലത്. ഇതിനൊപ്പം നിങ്ങൾ ഏലക്ക മുഴുവനോടുള്ള ഏലക്കയാണ് ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ ഇട്ട് കൊടുക്കുക. അതല്ല പൗഡർ ആണെങ്കിൽ നമുക്ക് അരച്ച് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് എല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ശർക്കര ഉരുക്കിയെടുക്കാം. ദാ ഞാൻ ഇതുപോലെയുള്ള ഇത്രയും വലുപ്പത്തിലുള്ള അച്ചാണ് എടുത്തിരിക്കുന്നത്. അതൊരു മൂന്നെണ്ണോ പിന്നെ ചെറിയ രണ്ട് മൂന്ന് അച്ചുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു വലിയ സൈസ് തന്നെ ഒരു ആറേഴെണ്ണം വരെ എടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ മൂന്നെണ്ണേ വലുതുള്ളൂ, ബാക്കി ഇതാ ഇതുപോലത്തെ ചെറുതാണുള്ളത്. ഞാൻ ഇതിൽ നിന്നും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എനിക്കിവിടെ അത്യാവശ്യത്തിന് അത്യാവശ്യത്തിനല്ല നല്ല മധുരം വേണം, അതുകൊണ്ടാണ് ഇത്രയും എടുക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ വലിയ അച്ചാണുള്ളതെന്നുണ്ടെങ്കിൽ ഒരു ഏഴ് അച്ച് വരെയൊക്കെ എടുത്താൽ കറക്റ്റ് മധുരമായിട്ട് കിട്ടും. ശർക്കര ഉരുകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഈ ഒരു ശർക്കര വെള്ളത്തിലാണ് അരി അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്. ശർക്കര നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ചെറിയൊരു ചൂടുണ്ടാവണം. നമ്മൾ കൈകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ ചൂടുണ്ടാവണം, നമുക്ക് കൈ മുക്കാൻ പറ്റണം. ആ ഒരു ചൂടിലെടുക്കുക. ഒരുപാട് ചൂടും ആവരുത്, എന്നാൽ നന്നായി തണുത്തു പോവരുത്. ആ ഒരു രീതിക്ക് എടുക്കുക. ഇനി നമുക്കിതൊന്ന് അരിച്ചു വെക്കാം.
മണ്ണും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് എപ്പോഴായാലും എടുക്കുമ്പോൾ നന്നായി അരിച്ചിട്ട് എടുക്കുക. കണ്ട, ഇത്രയും കച്ചറ ഉണ്ടായിരുന്നു അതിൽ. ചില ശർക്കരയിൽ തീരെ പൊടി ഉണ്ടാവില്ല, നല്ല ശർക്കരയായിട്ട് കിട്ടും. ചിലതിൽ നന്നായി കച്ചറ ഉണ്ടാവും. അതുകൊണ്ടാണ് എപ്പോഴും എടുക്കുമ്പോൾ അരിച്ചിട്ട് എടുക്കാൻ പറയുന്നത്. ഇത് പുതിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. നമുക്ക് അരച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് ബാച്ചായിട്ട് വേണം അരച്ചെടുക്കാൻ. അരി അരയ്ക്കാൻ ആവശ്യത്തിനുള്ള ശർക്കര ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. ഇതാ ആദ്യത്തെ ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ചെറിയൊരു തരി ഉണ്ടാവണം. ആ ഒരു രീതിയിൽ വേണം അരച്ചെടുക്കാൻ. നല്ല മഷി പോലെ അരച്ചെടുക്കരുത്, ചെറിയൊരു തരിയോട് കൂടിയിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അതാ ഞാൻ ഫുള്ളും അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു തിക്നെസ്സിലാണ് മാവിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഏലക്ക പൗഡർ ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. നമ്മൾ ശർക്കര വെച്ചിട്ട് ചെയ്യുന്ന എന്ത് പലഹാരമായാലും പായസമായാലും അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒരു ഗ്ലേസിംഗ് ഒക്കെ കിട്ടും അതിന്. ഒരു അര കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. ഒരു വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ വേഗം തന്നെ കട്ടെല്ലാം പോയി കിട്ടും. അതല്ല ഇതിങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നുകയാണെങ്കിൽ കുറച്ച് മാവെടുത്തിട്ട് മൈദപ്പൊടി മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. ഇതിലേക്ക് ഒരുപാട് മൈദപ്പൊടി ചേർക്കാനും പാടില്ല, എന്നാൽ ചേർത്ത് കൊടുക്കുകയും വേണം, കാരണം ഒരു സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ അരയ്ക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഒരുപാട് വെള്ളം കൂടരുത്. ഒരല്പം വെള്ളം കൂടിയാലൊന്നും പ്രശ്നമില്ല. ഞാനൊരു അര കപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തം ഒരു കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ അരച്ച അപ്പം തന്നെയാണ് മൈദ ചേർത്ത് കൊടുക്കുന്നത്. ഇത് സോക്കാവാൻ വെക്കുകയോ ഒന്നും ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ ദാ ഈ ഒരു തിക്നെസ്സിലാണ് ഇരിക്കുന്നത്. ഇത് നമ്മൾ അരച്ച് മൈദപ്പൊടി മിക്സ് ചെയ്തിട്ട് അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഇപ്പം അഥവാ ഇനിയിപ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ ഉണ്ടാക്കാൻ നേരമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് നേരം വെച്ചു എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പോഴേക്കപ്പോൾ ഉണ്ടാക്കാനും പറ്റും. ഞാനിപ്പോൾ ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്ത് വറുത്തിടാൻ പോവുകയാണ്. അതിനുശേഷം നമുക്കിത് ചുട്ടെടുക്കാം. തേങ്ങാക്കൊത്ത് വറുക്കുന്നത് കാണിക്കുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നത് തന്നെയല്ലേ. ഇത് ഇതിനു മുന്നേ ഒരുപാട് റെസിപ്പീസിൽ ഞാനത് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിലൊന്ന് കയറി നോക്കിയാൽ മതി. തേങ്ങാക്കൊത്ത് മൂപ്പിച്ചത് ഒഴിച്ചു കൊടുക്കുക. എള്ള് ഇഷ്ടമാണെങ്കിൽ തേങ്ങാക്കൊത്തിൻ്റെ ഒപ്പം തന്നെ മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കി തുടങ്ങാം. ഓയിൽ നന്നായി ചൂടാക്കി എടുക്കുക. ഒരു ഇത്തിരി മാവൊന്ന് അതിലേക്ക് ഇട്ട് കൊടുത്ത് നോക്കിയാൽ മതി. അതിങ്ങനെ പൊങ്ങി വരുന്നുണ്ടെങ്കിൽ എണ്ണ നന്നായി ചൂടായിട്ടുണ്ടെന്നാണ് അർത്ഥം.
നന്നായി ചൂടായിട്ടുണ്ട്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മാവ് കോരി ഒഴിക്കുക. ഒഴിച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് തന്നെ പൊങ്ങി വരും. എണ്ണ കുറച്ചിങ്ങനെ മേലേക്ക് തൂവി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യുക. നല്ലോണം വെന്തതിന് ശേഷം നമുക്ക് തീ കൂട്ടി വെച്ചിട്ട് കളർ വേണമെങ്കിൽ കൂട്ടിയെടുക്കാം. മാവ് ഒഴിക്കുന്ന സമയത്ത് നല്ല ചൂട് വേണം എണ്ണയ്ക്ക്, എന്നാലേ ഇത് നല്ല രീതിയിൽ പൊങ്ങി വരുള്ളൂ. തിരിച്ചും മറിച്ചിട്ടിട്ട് മൊരിച്ചെടുക്കുക. ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. കണ്ടോ, ഓവർഫ്ലോ ആയിട്ട് പൊട്ടി ഒലിക്കുക ഒന്നും ചെയ്തിട്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പം ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതാ neyyappam ഇപ്പം ഞാൻ ഫുള്ള് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ശർക്കരയുടെ കളറിനനുസരിച്ചിട്ട് ഇതിൻ്റെ കളറിൽ വ്യത്യാസം വരും കേട്ടോ. കണ്ട, ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ്. പുറം ഭാഗം ദാ ഈ സൈഡ് ഭാഗം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.